Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ അനീഷിന്റെ എരയെന്ന് പറയുന്നത് അനുമോളാണ്. ആകാശത്ത് നിന്ന് നീ താഴെ ഇറങ്ങി വാ, തറയെ ചവിട്ടി നടക്ക്, മിനിമം മാനേഴ്സ് പഠിക്ക്, നിന്നെ ഞാൻ പലതും ഇവിടെ പഠിപ്പിക്കും, ബിഗ് ബോസ് പറയുന്നതൊക്കെ നീ അനുസരിക്കണം, നീ ഇവിടുത്തെ നിയമങ്ങൾ പാലിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ അനുമോളുടെ പുറകെ കൂടിയിട്ടുണ്ട് ചൊറിയാൻ വേണ്ടിയിട്ട്. സംഭവം ബാറ്ററി മാറ്റാനായിട്ട് പറഞ്ഞിട്ട് മാറ്റിയില്ല, അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല, ബിഗ് ബോസ് പറയുന്നത് അനുസരിക്കുന്നില്ല, പലതവണ പറയിപ്പിക്കുന്നു, നീ ആദ്യം താഴെ ഇറങ്ങി വാ, നീ തറയിൽ ചവിട്ടി നടക്കാൻ പഠിക്ക്, നിന്നെ ഞാൻ പഠിപ്പിക്കും. അപ്പൊ അനുമോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളാരാണ് എന്നെ പഠിപ്പിക്കാൻ വേണ്ടി? നിങ്ങൾ എന്റെ അച്ഛനല്ല, എന്റെ ഭർത്താവല്ല, എന്റെ കാമുകനല്ല, എന്റെ സഹോദരനല്ല, നിങ്ങൾ വെറും ഒരു കണ്ടസ്റ്റന്റ് മാത്രമാണ്. നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി. ബിഗ് ബോസിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ബിഗ് ബോസ് പറഞ്ഞോളൂ എന്റെ അടുത്ത്, എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞോളാം, നിങ്ങൾ വലിയ ആള് കളിക്കാൻ വരേണ്ടതില്ല എന്ന് അനുമോള് അനീഷിനോട് പറയുന്നുണ്ട്. എന്നിട്ട് അനുമോൾ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇയാളുടെ തന്ത്രമാണത്, ഇയാള് നെഗറ്റീവ് എനർജി രാവിലെ ഇവിടെ സ്പ്രെഡ് ചെയ്യാണ്. അയാൾ പോസിറ്റീവായിട്ട് നിന്നിട്ട് രാവിലെ തന്നെ ഇവിടെ ഒരു നെഗറ്റീവ് എനർജി അയാൾ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി സ്പ്രെഡ് ചെയ്യാണ്. എന്നിട്ട് നമ്മുടെ എല്ലാം മൂഡ് സ്പോയിൽ ചെയ്യാണ്. ആ ഒരു ഡേ പല പല പ്രശ്നങ്ങളിൽ നമ്മൾ പോയി വീഴുകയും ചെയ്യും. അത് ഇയാളുടെ ഒരു സ്ട്രാറ്റജിയാണ് എന്ന് അനുമോള് പറയുന്നുണ്ട്. അത് ഒരു പരിധി വരെ ശരിയാണ്, എനിക്കും അതിനോട് യോജിപ്പുണ്ട്. അത് അനീഷിന്റെ ഒരു സ്ട്രാറ്റജിയാണ്. രാവിലെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എല്ലാ ദിവസവും രാവിലെയാണ് അനീഷ് തിരഞ്ഞെടുക്കുന്നത്. കണ്ടസ്റ്റൻസ് എണീറ്റ് വരുമ്പോ തന്നെ അവരുടെ മൂഡ് സ്പോയിൽ ചെയ്യുക, അവരുടെ ക്രിയേറ്റിവിറ്റി ഇല്ലാതാക്കുക, അതിനവിടെ വഴക്കുകൾ ക്രിയേറ്റ് ചെയ്യുക, അവർ പ്രശ്നം സൃഷ്ടിക്കുക. അനീഷ് മനസ്സിൽ പോസിറ്റീവ് ആയിരിക്കും, പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ കട്ട നെഗറ്റീവ് ആക്കി വിടുക. അപ്പൊ ഇവര് പിന്നീട് അവരുടെ ഫുൾ ഡേ അനീഷിനെ കുറിച്ച് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ തൊട്ടടുത്തെല്ലാം പ്രശ്നമായിരിക്കും. അങ്ങനത്തെ ഒരു ഗെയിമാണ് അനീഷ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. Bigg Boss Malayalam season 7 live അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.